സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിലിന്റെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഉസ്താദ് കൊടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ നീണ്ട കാലമായി സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ നേതാവും സാരഥിയുമാണ്. ജനറൽ സെക്രട്ടറിക്ക് വന്നിരായ തങ്ങൾ ഉസ്താദ് ഉപഹാരം നൽകുന്നു. കൊടക് ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിലിന്റെ ട്രഷറർ ആദരണീയനായ അബ്ദുൽ ഖാദിർ കാസിമി ഉസ്താദിന് തങ്ങൾ ഉപഹാരം നൽകുന്നു. കാസിമി ഉസ്താദിനെ ക്ഷണിക്കുന്നു. സമസ്ത കേരള സുന്നി ബാലവേദിയുടെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ നിയാസലി ശിഹാബ് തങ്ങൾക്ക് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ കമ്മിറ്റി ഉപഹാരം നൽകുന്നു. സ്വീകരിക്കാൻ വേണ്ടി ശ്രീ നിയാസലി തങ്ങളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ കീഴിലുള്ള ക്ഷേമനിധിയുടെ ഡെപ്യൂട്ടി ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ OMS Thangal Nizami അവർക്ക് തങ്ങൾ ഉപഹാരം നൽകുന്നു. തങ്ങളെ ക്ഷണിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട, നീണ്ട കാലമായി പാലക്കാട് ജില്ലാ പ്രസിഡന്റായി സേവനം ചെയ്യുന്ന പ്രിയപ്പെട്ട ഉസ്താദ് മുഹമ്മദ് അലി ബഷിക്ക് ഉപഹാരം നൽകുന്നു. മുഹമ്മദ് അലി ബഷി ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിലിന്റെ സ്റ്റേറ്റ് ഉപാധ്യക്ഷൻ ഉസ്താദ് KK Ibrahim മുസ്ലിയാർക്ക് ഉപഹാരം നൽകുന്നു. KK ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.